വെറും എട്ട് സിനിമകൾ കൊണ്ട് മലയാളത്തിലെ മികച്ച സംവിധായകരിൽ ഒരാളായി മാറിയ സംവിധായകനാണ് ബ്ലസ്സി. തൂവാനത്തുമ്പികൾ എന്ന പത്മരാജൻ ചിത്രത്തിൽ അസിസ്റ്റന്റായി കരിയർ ആരംഭിച്ച ബ്ലസ്സി രണ്ടായിരത്തി നാലിൽ കാഴ്ച എന്ന സിനിമയിലൂടെ സ്വതന്ത്ര സംവിധായകനായി. വാരിവലിച്ച് സിനിമകൾ ചെയ്യാതെ സമയമെടുത്ത് മികച്ച സിനിമകൾ മാത്രം ചെയ്യാറുള്ള ബ്ലസ്സി രണ്ടായിരത്തി ഒമ്പതിൽ സംവിധാനം ചെയ്ത സിനിമയാണ് ഭ്രമരം. മോഹൻലാൽ എന്ന നടന്റെ മികച്ച കഥാപാത്രങ്ങളിൽ ഒന്നായിരുന്നു ഭ്രമരത്തിലെ ശിവൻകുട്ടി. ഭ്രമരം ഇറങ്ങി പതിനഞ്ച് വർഷം പൂർത്തിയാകുമ്പോൾ ചിത്രത്തെക്കുറിച്ച് സംസാരിക്കുകയായിരുന്നു ബ്ലസ്സി. ചിത്രത്തിലെ കാറിന്റെ ഒരു സീൻ ഏറെ റിസ്ക് എടുത്താണ് ഷൂട്ട് ചെയ്തതെന്നും അന്ന് വി എഫ് എക്സ് പോലുള്ള സൗകര്യങ്ങൾ ഇല്ലായിരുന്നുവെന്നും ബ്ലസ്സി പറയുന്നു. ആ ഷൂട്ട് കണ്ട് അന്ന് ഹിന്ദി സിനിമയിൽ നിന്നും വരെ ആളുകൾ വിളിച്ചിരുന്നുവെന്നും ബ്ലസ്സി ഒരു അഭിമുഖത്തിൽ പറയുന്നുണ്ട്. ഭ്രമരത്തിന് നല്ലൊരു സ്റ്റോറി ബോർഡിന്റെ ബാക്കപ്പ് ഉണ്ടായിരുന്നു. കാരണം എങ്ങനെ ഷൂട്ട് ചെയ്യണം എന്നതിനെക്കുറിച്ച് വലിയ റിസർച്ച് നടന്ന സിനിമയാണത്. ഭ്രമരത്തെക്കുറിച്ച് ശരിക്കും ഒരുപാട് പറയാനുണ്ട്. ആ സിനിമയിൽ ഡ്രോണോ മറ്റ് വി എഫ് എക്സിന്റെ സഹായമൊന്നും അങ്ങനെ ഉപയോഗിച്ചിട്ടില്ല. ആ സപ്പോർട്ടൊന്നുമില്ലാത്ത ഒരു കാലഘട്ടത്തിലാണ് ഭ്രമരം നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്. അതിൽ കാറിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ക്യാമറ ഇങ്ങനെ റൗണ്ട് ചെയ്യുന്ന ഒരു സീനുണ്ട്. അതിനൊക്കെ വേണ്ടി പ്രത്യേകം ചില ഡിവൈസ് ഞങ്ങൾ ഉണ്ടാക്കിയിരുന്നു. അത് പിന്നെ കാറിന്റെ മുകളിൽ വലിയൊരു ക്രെയിനിലൊക്കെ ഫിറ്റ് ചെയ്ത് ജിമ്മി ജിബിന്റെ ഹെഡൊക്കെ വെച്ചാണ് ഷൂട്ട് ചെയ്തത്. മുന്നിൽ മറ്റൊരു വണ്ടിയിൽ അതിനെ മോൾഡ് ചെയ്തെല്ലാമാണ് ആ രംഗം പൂർത്തിയാക്കിയത്. റിമോട്ട് കൺട്രോളിന്റെ സഹായം പോലും അന്നില്ലായിരുന്നു. അങ്ങനെ ഒരുപാട് കഷ്ടപ്പെട്ടാണ് കോയമ്പത്തൂർ വെച്ച് ആ സീൻ ഷൂട്ട് ചെയ്തത്. ഈ ക്യാമറ പോകുന്നതിന്റെ ഇടയിലൂടെ ഒരു ബൈക്കൊക്കെ കയറിപ്പോകും. അതൊക്കെ കണ്ടിട്ട് ഹിന്ദിയിൽ നിന്ന് വരെ ആളുകൾ ആ സീൻ എങ്ങനെയാണ് അന്ന് ഷൂട്ട് ചെയ്തതെന്ന് ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ഹോംവർക്കുകൾ ഉണ്ടായിരുന്ന ഒരു സിനിമയാണ് ഭ്രമരമെന്ന് ബ്ലസ്സി പറയുകയാണ്. അതുപോലെ തന്നെ പതിനഞ്ച് വർഷം പൂർത്തിയാക്കിയിട്ടും നമ്മളെ അസ്വസ്ഥനാക്കുന്ന ലാലേട്ടന്റെ കഥാപാത്രം കൂടിയായിരുന്നു ആ സിനിമയിലെ ശിവൻകുട്ടി. എഴുത്തിന്റെ ഒരു മാജിക് ഞാൻ അനുഭവിച്ച ചിത്രമാണ് ഭ്രമരം. അതുകൊണ്ട് തന്നെ ഞാൻ വല്ലാതെ ഇമോഷണലി അടുത്ത് നിൽക്കുന്ന ചിത്രമാണത്. ശിവൻകുട്ടിയെക്കുറിച്ച് ഓർക്കുമ്പോൾ എനിക്ക് ഇപ്പോഴും പ്രയാസമാണ്. ഈയിടെ മുരളി ഗോപി വിളിച്ചു പറയുമ്പോഴാണ് അതിന്റെ പതിനഞ്ചാം വാർഷികത്തെക്കുറിച്ച് ഞാൻ ഓർക്കുന്നത്. മുരളിയുമായിട്ടുള്ള ഒരു ബന്ധവും തുടങ്ങുന്നത് അവിടെ നിന്നാണ്. അതിനുശേഷം ഞാൻ ലാലേട്ടന് ഒരു വോയിസ് മെസ്സേജ് അയച്ചു. പതിനഞ്ച് വർഷം കഴിഞ്ഞിട്ടും ഈ ശിവൻകുട്ടി ഇടയ്ക്ക് ഇറങ്ങി വന്നിട്ട് നമ്മളെ അസ്വസ്ഥനാക്കുന്ന പോലെയാണ്. അതിന്റെ അക്ഷരങ്ങൾക്ക് അത്രയധികം ഭാവപകർച്ച നൽകാൻ മോഹൻലാൽ എന്ന നടന് സാധിച്ച ഒരു ചിത്രം കൂടിയാണ് ഭ്രമരം. ശിവൻകുട്ടി അലക്ഷ്യമായി വണ്ടി ഓടിച്ച് ഒരു താഴ്വരയിലേക്ക് പോവുകയാണ്. വളരെ ഭ്രാന്തമായ ഒരു ആവേശത്തോടെ പോകുന്നു. ഈ ശിവൻകുട്ടിക്ക് എന്തു പറ്റി? ആ മനുഷ്യന്റെ നന്മ കാരണം ജീവിതത്തിലെ ഒരു ഘട്ടത്തിൽ പ്രതികാരം ചെയ്യാൻ പോലും പറ്റാത്ത അവസ്ഥ. എന്റെ അടുത്ത് ആ സമയത്ത് ഒരാൾ പറഞ്ഞിട്ടുണ്ട്, ലോക സിനിമയിൽ തന്നെ പ്രതികാരത്തിന് വേണ്ടി ഒരാളെ കൊണ്ടുവന്നിട്ട് ഞാൻ എന്തെങ്കിലും ചെയ്യുന്നതിന് മുമ്പ് പോയി രക്ഷപ്പെട്ടോ എന്ന് പറഞ്ഞ് അലറുന്ന ഒരു നായകൻ ഇല്ലെന്ന്. അത് ശരിക്കും ഒരുപാട് തലങ്ങളുള്ള ഒരു കഥാപാത്രമാണ്. ബ്ലെസ്സിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു.